ഹരി ശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ നവഗ്രഹേഭ്യോ നമഃ. ശ്രീ ശുക്രായ നമഃ. എല്ലാവർക്കും നമസ്കാരം. വിവാഹ സംബന്ധമായ വിഷയങ്ങൾ അവതരിപ്പിക്കുന്നതിൽ പൊരുത്ത ചിന്തയിലെ പാപസാമ്യ ചിന്തയിൽ വിവാഹകാരകനായ ശുക്രന് ജാതകങ്ങളിൽ കാണുന്ന ദോഷങ്ങൾ എന്തെല്ലാമെന്നും അവയ്ക്ക് ആചാര്യന്മാർ നിർദ്ദേശിച്ചിരിക്കുന്ന പരിഹാരങ്ങൾ ഏവ ഏതെല്ലാമെന്നും പറഞ്ഞിരിക്കുന്നത് അവതരിപ്പിക്കുവാൻ ശ്രമിക്കുകയാണ് ഞാൻ ഇന്നിവിടെ. നമുക്കറിയാം, വിവാഹകാരകനാണല്ലോ ശുക്രൻ. ശുക്രന് അതുപോലെ തന്നെ ലൗകിക സുഖങ്ങളുടെ എല്ലാം കാരകത്വം ശുക്രനാണുള്ളത്. സൗന്ദര്യം, ഭാര്യ, മദനകാര്യങ്ങൾ, ആഭരണങ്ങൾ, ശയനസുഖം, ശൃംഗാരം, പ്രണയകാര്യങ്ങൾക്കെല്ലാം കാരകത്വം ഈ ശുക്രന് തന്നെയാണ്. അതുപോലെ ശുക്രൻ ലൈംഗികാസക്തി ഉണ്ടാക്കും. ലഹരി പാനീയങ്ങൾക്ക് കാരകത്വം ശുക്രനാണ്. ലൈംഗിക രോഗങ്ങൾ കാരകത്വം ശുക്രന് തന്നെയാണുള്ളത്. വശീകരണ ശക്തിയുണ്ട് ശുക്രനെ കൊണ്ട് ചിന്തിക്കാം. അതുപോലെ തന്നെ വ്യഭിചാരം, രഹസ്യപ്രവൃത്തികൾ, വാദപ്രകൃതി, കഫവാദപ്രകൃതി ഇവയെല്ലാം ശുക്രൻ്റെ കാരകത്വത്തിൽ പെടുന്നതാണ്. ഈ വക കാരകത്വമുള്ള ശുക്രൻ അനുകൂലനായാൽ ഒരുവന് ധനലാഭം, വസ്ത്രാഭരണാദിലാഭം, ഭാര്യാപുത്രാദിലാഭം, ഭാഗ്യം, ബഹുജനസമ്മതി, ശയനസുഖം, ഇങ്ങനെ അനേകവിധ സുഖങ്ങളും തൊഴിലിൽ ഉന്നതിയും വാഹനലാഭവും സുന്ദരികളുമായിട്ടുള്ള സംസർഗവും വിവാഹസിദ്ധിയും ഒക്കെ ഉണ്ടാവും. അതേസമയം ശുക്രൻ പ്രതികൂലനാണെങ്കിൽ ഇതിനെല്ലാം വിപരീതമായ അവസ്ഥയായിരിക്കും. അതായത് ഭാര്യപുത്ര ഭാര്യപുത്രാദി ക്ലേശം, നീചസ്ത്രീ സംസർഗം, അതുമൂലം ധാരാളം ധനനഷ്ടം, അപവാദങ്ങളുണ്ടാവുക, ലൈംഗിക രോഗങ്ങളൊക്കെ ഉണ്ടാവുക, കർമ്മത്തിന് നാശം വരിക, ഇങ്ങനെയൊക്കെ അനേക തരത്തിലുള്ള ദോഷഫലങ്ങളും ഉണ്ടാവും. ഈ പൊരുത്ത വിഷയം ചിന്തിക്കുമ്പോൾ വളരെ ശ്രദ്ധയോടെ ജാതകം അപഗ്രഥിക്കേണ്ടതുണ്ട് ശുക്രനെ പറ്റി. എന്തെന്നാൽ ശുക്രൻ പാപഗ്രഹ മധ്യസ്ഥിതനായി ശുഭഗ്രഹ യോഗ ദൃഷ്ടികൾ കൂടാതെ നിന്നാൽ ഭാര്യ നിമിത്തമുള്ള ആപത്തോ ഭാര്യയുടെ മരണമോ ഉണ്ടാകും. പ്രശ്നമാർഗാചാര്യൻ പറഞ്ഞിരിക്കുന്നതാണിത്. ശുക്രൻ്റെ നാലാമിടത്തും എട്ടാമിടത്തും പാപഗ്രഹങ്ങൾ നിൽക്കുകയും ശുഭദൃഷ്ടിയോ യോഗമോ ഇല്ലാതെയും വന്നാൽ മുൻപറഞ്ഞ മാതിരി ഭാര്യ നിമിത്തം ആപത്തോ ഭാര്യ മരണമോ സംഭവിക്കും. ഇതിൽ നിന്നെല്ലാം കളത്രകാരകനായ ശുക്രനുള്ള പാപസംബന്ധം വളരെ ഗുരുതരമായ കാര്യമാണ് എന്ന് മനസ്സിലാക്കാമല്ലോ. ശുക്രൻ്റെ ഏഴിൽ പാപം നിൽക്കുന്നത് കളത്രത്തിന് ദോഷം ആയേക്കാം. അതുപോലെ തന്നെ ശുക്രൻ്റെ നാലിലും എട്ടിലും പാപം നിന്നാൽ കളത്ര മരണമുണ്ടായേക്കാം.
ശുക്രൻ്റെ ദശാപഹാര കാലങ്ങളിലോ എട്ടിൽ നിൽക്കുന്നവൻ്റെ കാലങ്ങളിലോ ആകും ഈ ദോഷം അനുഭവപ്പെടുക. ഇതിന് പരിഹാരമായി ഇക്കാലത്ത് കളത്രത്തിൻ്റെ ആയുസ്സിന് ദോഷമില്ലാത്ത മാരകദശ, ദശാസന്ധി, ദോഷകാലം എന്നിവ ഇല്ലാത്ത പുരുഷജാതകം എടുക്കുകയാണ് വേണ്ടത്. ശുക്രന് പാപയോഗമുണ്ടെങ്കിൽ പുരുഷജാതകത്തിലും തത്തുല്യമായ ദോഷമുണ്ടായാൽ സമാധാനമുണ്ടാകും. ശുക്രൻ മദനകാരകനാണല്ലോ. ശുക്രന് പാപയോഗം മൂലം മദം അധികരിക്കുന്നു. ഇത് താങ്ങാനുള്ള കഴിവ് കളത്രത്തിനുണ്ടാവണമെങ്കിൽ ആ ജാതകത്തിലും തുല്യമായ പാപസംബന്ധം വേണം. ശുക്രന് ചൊവ്വയുടെ സംബന്ധം മൂലം അധികം ശുക്ലമുണ്ടാകുന്നതിനാൽ വ്യഭിചാര ദോഷമുണ്ടാകും. ശനി സംബന്ധം മദനത്തിന് കുറവുണ്ടാക്കുന്നു, ലിംഗബലം കുറയ്ക്കുന്നു. സൂര്യസംബന്ധവും ബലം കുറയ്ക്കുന്നു. മൗഢ്യമായതിനാൽ ശുക്ലബലവും കുറയുന്നു, നാഡീബലം കുറയുന്നു. ഇവയെല്ലാം ലൈംഗികമായ അതിക്രമങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശുക്രൻ ജാതകത്തിൽ അനിഷ്ടഭാവസ്ഥിതനോ അനിഷ്ടഭാവാധിപത്യമുള്ളവനോ കുജൻ തുടങ്ങിയ അനിഷ്ടഗ്രഹങ്ങളുടെ ദൃഷ്ടിയോഗാദികളോ ഒക്കെ ഉണ്ടെങ്കിൽ മംഗല്യ വിഷയത്തിൽ ദുരിതം, ശത്രുത, പരസ്ത്രീഗമനം ഇവയൊക്കെ അനുഭവത്തിൽ വരാം. അങ്ങനെയുള്ളവർ ശുക്രനെ പ്രീതിപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. പരിഹാരങ്ങൾ നിർദ്ദേശിക്കുമ്പോൾ ഔഷധ സ്നാനം ചിന്തിക്കാം. ഏലം, പുഷ്കരമൂലം, പാച്ചോറ്റി, കേസരം, കുങ്കുമം, കരിമ്പ് തുടങ്ങിയ ഔഷധങ്ങളിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ സ്നാനം ചെയ്യുക. വെള്ളിയാഴ്ചകളിലും ജന്മനക്ഷത്ര ദിവസങ്ങളിലും ഔഷധ സ്നാനം നടത്താം. വസ്ത്രധാരണം ചിന്തിച്ചാൽ വെള്ള വസ്ത്രങ്ങളാണ് സാധാരണയായിട്ട് ശുക്രന് ഉപയോഗിച്ച് കാണുന്നത്. പല വർണ്ണത്തിലുള്ള വസ്ത്രങ്ങളും ധരിക്കാറുണ്ട്. ഏതായാലും കടും നിറങ്ങൾ ഒഴിവാക്കണം. പിന്നെ പുഷ്പധാരണത്തിലാണെങ്കിൽ ശുക്രപ്രീതിക്ക് വെളുത്ത പൂക്കൾ ധരിക്കാൻ പറയുന്നു. മുല്ലപ്പൂവും പിച്ചിപ്പൂവും ഒക്കെ ധരിക്കുന്നത് ഗുണം ചെയ്യും. രത്നധാരണം ചിന്തിക്കുമ്പോൾ ശുക്രനെ ശക്തീകരിക്കുന്നതിന് വജ്രം, ഡയമണ്ടാണ് ഉപയോഗിക്കുന്നത്. വളരെ വില വില പിടിച്ചതാണ് ഈ രത്നം. ഈ രത്നം ധരിച്ചാൽ ആകർഷകത്വം വർദ്ധിക്കുകയും മംഗല്യസിദ്ധി ഉണ്ടാവുകയും ചെയ്യുന്നു. ലൗകിക സുഖങ്ങൾ, ധനം, ഐശ്വര്യം തുടങ്ങിയവയും കൈവരുന്നു. ശക്തിയേറിയ രത്നമായതിനാൽ വളരെ ശ്രദ്ധയോടെ ജാതകം പരിശോധിച്ച ശേഷം മാത്രമേ വജ്രം ധരിക്കാവൂ. എന്തെന്നാൽ അമിതമായ ലൈംഗിക വാസനയുള്ളവരും വജ്രധാരണം ഒഴിവാക്കുന്നത് നല്ലതാണ്. അതുപോലെ ആഡംബരങ്ങൾ, വസ്ത്രാഭരണാദികൾ തുടങ്ങിയവയിൽ അമിതമായ താല്പര്യമുള്ളവരും ഈ രത്നം ധരിക്കുന്നത് നന്നല്ല. അവരുടെ താല്പര്യങ്ങളൊക്കെ ഒരുപാട് അധികരിക്കും. അതിനാലാണ് അങ്ങനെ പറയുന്നത്. പിന്നെ ജാതകത്തിൽ ശുക്രൻ അനിഷ്ടമായിട്ട് ആറെട്ട് പന്ത്രണ്ടിലൊക്കെ നിൽക്കുകയാണെങ്കിൽ ചൊവ്വ അതിനെ വീക്ഷിക്കുകയും യോഗം ചെയ്യുകയൊക്കെ ചെയ്തിയ ചെയ്താൽ ഈ ഗ്രഹസ്ഥിതിയുള്ളവർ വജ്രം ധരിച്ചാൽ ശുക്രൻ്റെ ദോഷഫലദാനശേഷി വർദ്ധിക്കും, അമിതമായ ലൈംഗികാസക്തി ഉണ്ടാവുകയും ചെയ്യും. എന്നാൽ ജാതകത്തിൽ മൗഢ്യം, നീചം തുടങ്ങിയവയാൽ ദുർബലനായി പോയ ശുക്രന് രത്നധാരണം ഫലം ചെയ്യും. ഒരു കാരറ്റിൽ കുറയാത്ത വജ്രം സ്വർണ്ണ മോതിരത്തിൽ ഘടിപ്പിച്ച് ധരിക്കാം.
വെള്ളിയാഴ്ചയിലെ ശുക്രഹോര സമയം, ഭരണി, പൂരം, പൂരാടം നക്ഷത്രങ്ങളിലെ ശുക്രഹോര എന്നിവയൊക്കെ രത്നധാരണത്തിന് ഉത്തമമാണ്. വിധിപ്രകാരം ശുദ്ധി ചെയ്തോ ഷോഡശോപചാര പൂജ ചെയ്തോ മോതിരം ധരിക്കാം. നമസ്തുഭ്യം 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 തു ഭാർഗവ ത്വത്തേജ പരിപൂർണം തു രത്നം ഭവതു തത്പ്രഭു ധാരായാമി മഹാരത്നം ത്വദീരപരിശോഭിതം പാപാനിമേ വനശ്യന്തു ഭാർഗവായ നമോസ്തുതേ എന്ന മന്ത്രം ജപിച്ചുകൊണ്ട് വേണം രത്നം ധരിക്കേണ്ടത്. ശുക്രപ്രീതിക്ക് ശുക്രയന്ത്രം ധരിക്കാവുന്നതാണ്. മഹാലക്ഷ്മി യന്ത്രമോ അന്നപൂർണേശ്വരി യന്ത്രമോ വീട്ടിൽ വെച്ച് പൂജിക്കാവുന്നതുമാണ്. ശുക്രൻ്റെ അധിദേവത മഹാലക്ഷ്മിയാണ്. അന്നപൂർണേശ്വരി, യക്ഷി എന്നീ ദേവതകളെയും ഭജിക്കാവുന്നതാണ്. മഹാലക്ഷ്മി സ്തോത്രങ്ങൾ, അന്നപൂർണേശ്വരി സ്തോത്രങ്ങൾ തുടങ്ങിയവയും ചൊല്ലാം. ലളിതാ സഹസ്രനാമ ജപം, ദേവി മാഹാത്മ്യം പതിനൊന്നാം അധ്യായം, ശ്രീസൂക്തം തുടങ്ങിയവയും ചൊല്ലുന്നത് നല്ലതാണ്. മഹാവിഷ്ണുവിൻ്റെ ധർമ്മപത്നിയായ ലക്ഷ്മി ഐശ്വര്യത്തിൻ്റെയും ധനത്തിൻ്റെയുമൊക്കെ അതിദേവതയാകുന്നു. ക്രിയാശക്തിയുടെ പ്രതീകമായ മഹാലക്ഷ്മി രജോ ഗുണമൂർത്തിയാണ്. അതുകൊണ്ടായിരിക്കണം രജോ ഗുണപ്രധാനിയായ ശുക്രന് അതിദേവത മഹാലക്ഷ്മി ആയി ഈ ആചാര്യന്മാർ പറയുന്നത്. വെള്ളിയാഴ്ചകളിലും ജന്മനക്ഷത്ര ദിനവും പതിവായി മഹാലക്ഷ്മി ക്ഷേത്ര ദർശനം നടത്തുന്നത് ശുക്രപ്രീതിക്ക് ഉത്തമമാണ്. ഇനി ലാൽ കിതാബിൽ ശുക്രദോഷ പരിഹാരങ്ങൾക്ക് എഴുതിയിട്ടുള്ള പൊതുവായ ചില പരിഹാരങ്ങൾ പറയാം. വെള്ളിയാഴ്ച ഉപവസിക്കുക, നെയ്യ്, തൈര്, കർപ്പൂരം എന്നിവ ക്ഷേത്രങ്ങൾക്കും ആരാധന ആരാധനാലയങ്ങൾക്കും നൽകുക, വജ്രം ധരിക്കുക, വസ്ത്രത്തിൽ സുഗന്ധം പൂശുകയും മുഖത്ത് ക്രീം, പൗഡർ തുടങ്ങിയ സൗന്ദര്യ വസ്തുക്കൾ അണിയുകയും ചെയ്യുക, വസ്ത്രം എപ്പോഴും അലക്കി തേച്ച് ധരിക്കുക, കീറിയതും ദ്രവിച്ചതുമായ വസ്ത്രങ്ങൾ ധരിക്കരുത്. ഇത്രയൊക്കെയാണ് ശുക്രപ്രീതിക്ക് വേണ്ടി ആചാര്യന്മാർ നിർദ്ദേശിച്ചിരിക്കുന്ന പരിഹാരങ്ങൾ പറയുവാനായിട്ടുള്ളത്. ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്, വിവാഹപ്രായം എത്തുന്നതിന് മുമ്പേ തന്നെ കുട്ടികളുടെ ജാതകം പരിശോധിച്ച് ശുക്രൻ അനിഷ്ടസ്ഥിതിയാണെന്ന് കാണുകയാണെങ്കിൽ ശുക്രപ്രീതികരമായ കർമ്മങ്ങളൊക്കെ ചെയ്ത് ആ ദോഷത്തിനൊക്കെ പരിഹാരം കണ്ടുവന്നാൽ കുട്ടിയുടെ ജാതകത്തിന് അനുയോജ്യമായ ജാതകം ഒത്തുവരികയും ഒത്തുവരികയും നല്ലൊരു ദാമ്പത്യ ജീവിതം അനുഭവിക്കാൻ സാധിക്കുകയും ചെയ്യും.